Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
എടവിലങ്ങ് ഒറേപ്പാടത്ത് ശ്രീ ഭദ്രകാളി മുത്തപ്പൻ ദേശക്ഷേത്രത്തിലെ മഹോത്സവവും കട്ടിളവെപ്പും വിവിധ ചടങ്ങുകളോടെ നടന്നു. ബുധൻ, വ്യാഴം ദിവസങ്ങളിലായി നടന്ന ചടങ്ങുകൾക്ക് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ശ്രീ കെ നാരായണൻകുട്ടി ശാന്തി, മേൽശാന്തി പ്രജീഷ് കരിനാട്ട് എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
മായ നമുക്ക് എല്ലാവർക്കും ഉണ്ടാക്കി തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മയുടെ അനുഗ്രഹം എല്ലാ കുടുംബത്തിലും എല്ലാ സമുദായങ്ങളിലും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മളെല്ലാവരും അമ്മയോടുകൂടി ഇവിടെ ഈ കൂട്ടായ ഒരു പ്രവർത്തനം ഉണ്ടായി. ഭഗവതിയുടെ ഈ ക്ഷേത്രം പുനരുദ്ധരിക്കുവാനുള്ള ഒരു കൂട്ടായ പ്രവർത്തനം നമ്മൾ തുടർന്നുണ്ടാവണം. ഇവിടെ എല്ലാവരും കമ്മിറ്റിക്കാരൊക്കെ നമ്മൾ, നിങ്ങൾക്കറിയാം, എല്ലാ വീടുകളിലും കയറി ഇറങ്ങി ഓരോ പ്രവർത്തനങ്ങൾ നിങ്ങളൊക്കെ ബോധിപ്പിക്കുന്നുണ്ടാവും. അപ്പോൾ അതോടൊപ്പം നമ്മൾ സഹകരിക്കുന്നതോടൊപ്പം തന്നെ ഇവിടുത്തെ അമ്മമാർ കുറച്ച് പേര് സഹസ്രനാമൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു, അല്ലേ? ഇവിടെ ഉണ്ടാ? എല്ലാവരും ഉണ്ടോ? വന്നിട്ടുണ്ടോ ഇവിടെ? അപ്പോൾ എല്ലാവരും നമ്മൾ മാസത്തിലൊരിക്കലെങ്കിലും ഇവിടെ ക്ഷേത്രത്തിൽ വന്ന് കൂട്ടമായൊരു നാമജപം എല്ലാവരുടെ ഭാഗത്തു നിന്നുണ്ടാവണം. അപ്പോൾ നിങ്ങൾ സഹസ്രനാമം അറിയാവുന്നവർ വന്ന് ജപിക്കുക, അല്ലാത്തവർ വന്ന് ഒരുമിച്ച് കൂടി വന്ന് കൂട്ടായ പ്രവർത്തനത്തിലൂടെ മാത്രമാണ് നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവരും മാസത്തിലൊരിക്കലെങ്കിലും വന്ന് ഇവിടെ ക്ഷേത്രത്തിൽ വന്ന് ഒരു നാമജപം, കൂട്ടായ നാമജപം ഉണ്ടാവണമെന്ന് പറഞ്ഞു.
കലവറ നിറയ്ക്കൽ, ദീപാരാധന, മഹാഗണപതി ഹവനം, നാഗങ്ങൾക്ക് നൂറും പാലും, ശ്രീ ഭദ്രകാളി ദേവിക്ക് നിർമ്മിക്കുന്ന ശ്രീകോവിലിന്റെ കട്ടിളവെപ്പ്, കളമെഴുത്തും പാട്ടും, താലം വരവ് എന്നിവ നടന്നു. ചെയർമാൻ സോമൻ ചെട്ടിയാട്ടിൽ, കൺവീനർ രാധാകൃഷ്ണൻ അറക്കൽ, ഖജാൻജി സുബീഷ് കോരുചാലിൽ, മാതൃസമിതി പ്രസിഡന്റ് ജലജ പ്രകാശൻ, മാതൃസമിതി സെക്രട്ടറി സുമണി ഹരിദാസ്, മാതൃസമിതി ഖജാൻജി ഷേർലി ബാബു എന്നിവർ നേതൃത്വം നൽകി.
പോലത്തെയുള്ള ഗുരുതിയല്ല, ദേവഗുരുതി. അപ്പോൾ ആ ഗുരുതിയിൽ എല്ലാവരും പങ്കെടുക്കും.